79-ാം വയസ്സിലും എഴുത്തിൽ സജീവമായി ആളുകളെ അമ്പരപ്പിക്കുന്ന കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ പി.വി സരളമ്മയുടെ പുതിയ കഥാസമാഹാരം പലവക വായനക്കാരിലേക്ക്. പി സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ നിരൂപകൻ ഇ.പി രാജഗോപാലൻ പുസ്തകം പ്രകാശനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പ്രായത്തിന്റെ അവശതകൾ മറന്നും മാറ്റിവെച്ചും വായനയുടെയും എഴുത്തിന്റെയും ലോകത്ത് സജീവമായി സാഹിത്യലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്ന 79-കാരിയായ കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ പി.വി സരളമ്മയുടെ രണ്ടാമത്തെ കഥാസമാഹാരമാണ് പലവക. കാഞ്ഞങ്ങാട്ടെ നമ്മൾ സൗഹൃദ കൂട്ടായ്മയാണ് മുന്നിട്ടിറങ്ങി ഈ പുസ്തകം വായനക്കാരിലേക്ക് എത്തിച്ചത്. 29 കഥകളടങ്ങിയ പലവക സമാഹാരം കാഞ്ഞങ്ങാട് പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ നിരൂപകൻ ഇ.പി രാജഗോപാലൻ ഭാഷാപണ്ഡിതൻ ഡോക്ടർ എ.എം. ശ്രീധരന് നൽകി പ്രകാശനം ചെയ്തു.
എഴുത്തുകാരി എന്ന് പറയുമ്പോൾ വേറൊരു പ്രാധാന്യമുണ്ട്. സ്ത്രീകൾ എഴുതുന്നു, അത് വലിയൊരു സാമൂഹിക ശക്തിയാണ്, അത് വലിയൊരു സാംസ്കാരിക ശക്തിയാണെന്ന് കാണിക്കാൻ വേണ്ടി എഴുത്തുകാരി, എഴുത്തുകാരികൾ, ഈ വാക്കുകൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ എഴുത്തുകാരി ഇവിടെയുണ്ട്, സരളാമ്മ. ഇങ്ങേയറ്റത്ത് അതിന്റെ റിസീവിങ് എൻഡിൽ സതിയുണ്ട്. അതാണല്ലോ പൂർണ്ണത. എഴുതുന്ന ആളും വായിക്കുന്ന ആളും, ഇത്രയേ ഉള്ളൂ. അത് നടക്ക് പുസ്തകം, അത് വലിയൊരു സംഗതിയാണ്. അപ്പോൾ ഒരു തരത്തിലുള്ള പൂർണ്ണതയുടെ അന്തരീക്ഷം, മറ്റ് ഈ പ്രകാശന യോഗങ്ങളില്ലാത്ത പൂർണ്ണതയുടെ ഒരു അന്തരീക്ഷം ഇവിടെയുണ്ട്. അത് ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഈ പ്രകാശനം എന്ന് പറയുന്നത് ഇപ്പോൾ ശ്രീധരൻ മാഷ്ക്ക് കൊടുത്തിട്ട് നമ്മൾ പുസ്തകം പ്രകാശിപ്പിച്ചു, അതൊരു ചടങ്ങ് മാത്രമാണ്. യഥാർത്ഥത്തിൽ പ്രകാശനം എന്ന് പറഞ്ഞാൽ എന്താ? ലോകത്തിന്റെ പ്രകാശം പുസ്തകത്തിലേക്ക് വീഴുന്നതാണ് പ്രകാശനം. എങ്ങനെ ലോകത്തിന്റെ വെളിച്ചം എങ്ങനെ പുസ്തകത്തിലേക്ക് വീഴുക? വായിച്ചാൽ. വായനയാണ് പ്രകാശനം.
ചടങ്ങിൽ നബിൻ ഒടയഞ്ചാൽ അധ്യക്ഷനായി. സി.പി. ശുഭ സ്വാഗതം പറഞ്ഞു. കുന്നിൻമുകളിലെ വായനക്കാരിയായ സതിക്ക് പരിപാടിയിൽ ആദരവ് നൽകി. പി.സി. സുരേന്ദ്രൻ സരള മേലാങ്കോട്ടിന്റെ എഴുത്തുജീവിതത്തെ പരിചയപ്പെടുത്തി. K V. Sajeevan, advocate P Appukuttan, Aravindan Manikkoth, H K. Damodaran എന്നിവർ സംസാരിച്ചു. സരള മേലാങ്കോട്ട് മറുമൊഴി നടത്തി. പ്രശസ്ത എഴുത്തുകാരനും നിരൂപകനുമായ പവനന്റെ മരുമകളാണ് സരളമ്മ. News bureau, Kanhangad.